ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കിടിലൻ കൂൺ കറി ഉണ്ടാക്കിയാലോ. ഇപ്പം കൂണൊക്കെ നമുക്ക് എപ്പോഴും മേടിക്കാൻ കിട്ടും. പക്ഷേ ഈ കൂണ് മേടിച്ചതല്ല കേട്ടോ, ഇത് നമ്മളെ പറമ്പിൽ നിന്ന് കിട്ടിയ അടിപൊളി കൂണാണ്. ടേസ്റ്റിൽ കുറച്ച് മുന്നിൽ നിൽക്കുക ഈ കൂണാണെങ്കിലും അതും ഇതുപോലെ വെക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, ചോറിൻ്റെ മാത്രമല്ല കേട്ടോ, എന്ത് സാധനത്തിന് രാവിലത്തെ കടീൻ്റെ കൂടെ എന്തിന് കൂടിയും കഴിക്കും ചെയ്യാം, എളുപ്പത്തിൽ ഉണ്ടാക്കും ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇത് മണ്ണൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞ് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അതിൻ്റെ പുറത്തുള്ള തൊലി നമുക്ക് കഴിക്കാൻ പറ്റില്ല. അത് അങ്ങനെ തണ്ടത്തെയും ഇതൊക്കെ തൊലി കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ടൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കാം. നമ്മളെ പാകത്തിന് വലുപ്പാക്കിയിട്ട് നുറുക്കിയെടുത്താൽ മതി. എന്നിട്ട് പിന്നെയും കഴുകിയിട്ട് നല്ല വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. ഇനി നമ്മൾ അതിലേക്കുള്ള പൊടി ഒന്ന് വറക്കണം കേട്ടോ. ചീഞ്ചട്ടിയിൽ വെറുതെ നമുക്ക് ആവശ്യമുള്ള പൊടികൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി നമ്മൾ കഴുകി വെച്ച കൂണിലേക്ക് ആ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് വെള്ളവും ഉപ്പും ഒഴിച്ചിട്ട് നല്ല ഒന്ന് കൂടെ മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. ഞാനിതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ സവാള കുറച്ച് ഇട്ട് കൊടുക്കാം. ഞാനൊരു സവാള കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് നല്ല പോലെ ഒന്നോട് വേവിച്ചെടുക്കാം. കുറച്ച് നേരം ഇത് വേവിക്കാൻ വെച്ചപ്പോഴേക്കും ഒരു കിടിലൻ മണമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ കൂണിൻ്റെ. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ കൂണൊക്കെ വെന്ത് നല്ലതാണ്. വെള്ളം വേണമെങ്കിൽ നമുക്ക് വറ്റിച്ചെടുക്കാം. ഞങ്ങൾ കുറച്ചൊന്ന് കുറുകി കഴിഞ്ഞപ്പോൾ വാങ്ങി വെച്ചു കേട്ടോ. കാരണം എല്ലാവർക്കും ഇതിൻ്റെ ചാറ് മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി അതിലേക്കൊരു വറവിടാണ്ട് ഈ വറവാട്ടോ അതിലേക്ക് കൂടുതൽ ഈ കൂണിനെ ടേസ്റ്റ് ആക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് ചെറുള്ളി ഇട്ടിട്ട് നല്ല ഒന്ന് വഴറ്റി കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നമ്മൾ ഈ കൂണിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറൊരു ലെവലാവും. അപ്പം നമ്മളെ ടേസ്റ്റി കൂൺ കറി റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇനി കൂണ് വാങ്ങുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കണം, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ടേസ്റ്റിൽ ഒരു ഇതുമില്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, ടാറ്റാ.